ചാലക്കുടിയിൽ കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ പി.ജയചന്ദ്രൻ അനുസ്മരണവും ഗാനാർച്ചനയും സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷനായി. മുനിസിപ്പൽ കൌൺസിലർമാരായ വി.ജെ. ജോജി, ടി.ഡി. എലിസബത്ത്, ഗായകൻ സുധീഷ് ചാലക്കുടി, C Sasidharan, Annamanada Suresh, doctor T L. Sunil, doctor K O. Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന്റെ മനോഹരമായ ഗാനങ്ങൾ മലയാളികളുടെ മനസ്സിലും കാതുകളിലും എന്നും ഒരു സൗന്ദര്യമായിട്ട് അല്ലെങ്കിൽ എപ്പോഴും അവരുടെ മനസ്സുകളിലുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിന്റേതായിട്ട് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യയിലും ബോളിവുഡിലുമൊക്കെ അദ്ദേഹം നിരവധി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. സ്കൂൾ
കുറേ പേർ തിരക്കുണ്ടായിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി അറേഞ്ച് ചെയ്തതാണ്. നമുക്കറിയാം, ഒരു വലിയൊരു മഹാസമുദ്രം എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ കൊടികുത്തി വാഴുന്നൊരു കാലത്ത് അവിടെ ഒരു ഇടം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. കമുകറ പുരുഷോത്തമനും എ.എം. രാജ.